ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൈപ്പർ തൈറോയിഡിസം എന്ന ഡിസീസിനെ പറ്റിയിട്ടാണ് അപ്പം നമുക്കറിയാം ഇതൊരു ജീവിതശൈലി രോഗമാണ് അതോടൊപ്പം തന്നെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെ ഈ രോഗം കാണുന്നുണ്ട് അമിതമായിട്ടുള്ള ക്ഷീണം ഒരു കാരണം കൂടാതെ നമ്മൾ ക്ഷീണിക്കുക അതോടൊപ്പം തന്നെ വെയ്റ്റ് കുറയുക ഹാർട്ട് ബീറ്റ് കൂടുന്നത് പോലെ തോന്നുക അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ആയിട്ട് വരിക കഴുത്തിൽ ഈ സ്വെല്ലിങ് കാണുക നമ്മളിതൊരു തീഷ്ണാഗ്നി അല്ലെങ്കിൽ അഗ്നാഗ്നി പോലെയൊക്കെ ആയിട്ടാണ് നമ്മൾ ഇതിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് അതായത് പിത്തെയും കപത്തെയും കുറയ്ക്കുന്ന രീതിക്കാണ് നമ്മുടെ ചികിത്സാക്രമങ്ങൾ പോകുന്നത് നമസ്കാരം ഞാൻ ഡോക്ടർ അക്ഷര ഭൂമി വെൽനസ് ക്ലിനിക്കിലെ ആയുർവേദ ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൈപ്പർ തൈറോയിഡിസം എന്ന ഡിസീസിനെ പറ്റിയിട്ടാണ് അപ്പം നമുക്കറിയാം ഇതൊരു ജീവിതശൈലി രോഗമാണ് അതോടൊപ്പം തന്നെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെ ഈ രോഗം കാണുന്നുണ്ട് ഇനി നമുക്ക് തൈറോയിഡ് ഗ്ലാൻഡ് എന്താണെന്ന് നോക്കാം തൈറോയിഡ് ഗ്ലാൻഡ് ഇരിക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്തിലായിരിക്കും ഈ കഴുത്തിൽ ബട്ടർഫ്ലൈ ഷേപ്പിലായിരിക്കും ഉള്ള ഒരു ചെറിയ ഗ്രന്ഥിനെയാണ് നമ്മൾ എന്ന് പറയുക പക്ഷേ ഈ തൈറോയിഡ് ചെറിയൊരു എന്ത്ണെങ്കിൽ കൂടി ഇത് ഒരുപാട് എന്താ ഫങ്ഷൻസ് നമ്മുടെ ബോഡിയിൽ ചെയ്യുന്നുണ്ട് ഹാർട്ട് റേറ്റിനെ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ ഹീറ്റിനെ കൺട്രോൾ ചെയ്യുക ബ്രെയിനിന്റെ ഫങ്ഷൻസിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ കാർബോഹൈഡ്രേറ്റ് പ്രോട്ടീന് അങ്ങനെയുള്ള സംഭവങ്ങളുടെയൊക്കെ കൺട്രോളും കാര്യങ്ങളും എല്ലാം ഈ ഒരു ചെറിയ ഓർഗൻ ചെയ്യുന്നുണ്ട് ഈ തൈറോയിഡ് ഗ്ലാന്റ് മെയിനായിട്ട് രണ്ട് ഹോർമോൺസിനെയാണ് ഉണ്ടാക്കുന്നത് ടി ത്രീ ടി ഫോർ ഇവരുടെ ഇതിൻ്റെ രണ്ടിൻ്റെയും അളവ് അമിതമാവുക അല്ലെങ്കിൽ ഇതിൻ്റെ സെക്രീഷൻ കൂടുമ്പോഴാണ് നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം എന്നുള്ള ഒരു അസുഖത്തിലേക്ക് നീങ്ങുന്നത് അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ടി ത്രീയുടെ അല്ലെങ്കിൽ ടി ഫോറിന്റെ ലെവൽ നമ്മുടെ ബ്ലഡിൽ കൂടുന്നതെന്ന് നമുക്ക് നോക്കാം ഇനി ഈ തൈറോയിഡ് അമിതമായിട്ടുള്ള ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുക അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അപ്പോൾ ആദ്യത്തെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഈ പി ഗ്ലാൻഡിൽ ഉണ്ടാവുന്ന വല്ല ഇഞ്ചുറീസ് അതായത് തൈറോയിഡ് ഗ്ലാസ് ിൽ എന്തെങ്കിലും ഒരു ഇഞ്ചറി വരുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം അല്ലെങ്കിൽ എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ അതായത് നമ്മുടെ തന്നെ ഇമ്മ്യൂണിറ്റി നമ്മുടെ നോർമൽ സെൽസിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട് അതാണ് നമ്മൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയാം അപ്പൊ അതിൽ വരുന്നതാണ് ഒന്ന് ഗ്രേവ്സ് ഡിസീസ് ആ ഡിസീസ് മൂലമോ അല്ലെങ്കിൽ ഈ എന്താ പറയാ പിറ്റുറ്ററിയിലുള്ള ന്യൂഡ്യൂൾസ് എക്സസ് എമൗണ്ടില് എന്തുണ്ടാക്കുക ഓവർ സെക്രീറ്റ് ചെയ്യുക തൈറോയിഡ് ഗ്ലാൻഡ് അങ്ങനെ ആവാം അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ടുള്ള പിരിമുറുക്കം പോലുള്ള കാര്യങ്ങൾ അതായത് ഓവറായിട്ട് സ്ട്രെസ്സ് വരിക ആങ്സൈറ്റി ഡിപ്രഷൻ പോലെയുള്ള എന്തെങ്കിലും മാനസികമായിട്ടുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരാം ഗർഭനിരോധനത്തിൻ്റെ ഗുളികകൾ അതായത് അങ്ങനത്തെ പിൽസ് ഓവറായിട്ട് എടുക്കുന്നത് കൊണ്ട് ഹോർമോണിൽ ഇംബാലൻസ് വരാം ഇതൊക്കെയാണ് കൂടുതലായിട്ടും ഹൈപ്പർ തൈറോയിഡസത്തിന് കാരണമാവുന്നത് അതുപോലെ തന്നെ കെമിക്കൽ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടും അതുപോലെ മാൽ ന്യൂട്രീഷൻ ഭക്ഷണത്തിൽ വരുന്ന അഭാവം എന്തിൻ്റെ ഒക്കെ സിങ്ക് സെലിനിയം അല്ലെങ്കിൽ വൈറ്റമിൻസ് വൈറ്റമിൻ ബി കോംപ്ലെക്സ് പോലെയുള്ള അടങ്ങാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടും ഇതിൻ്റെ അളവ് കുറയും അപ്പോൾ ഹൈപ്പർ തൈറോഡിസത്തിലൊക്കെ അത് നീങ്ങും കൂടാതെ തന്നെ അയോഡിൻ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നതും എന്തുണ്ടാക്കും ഈ ഹോർമോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ മിസ്കാരേജ് അല്ലെങ്കിൽ പ്രഗ്നൻസിയിലൊക്കെ ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നു അതുപോലെ തന്നെ തൈറോയിഡ് ഗ്ലാന്റിലെ ഈ ഹോർമോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കുന്ന കുറച്ച് ഹോർമോൺസ് നമ്മുടെ പിറ്റ്യൂറ്ററിയിലും ഹൈപ്പർ തലാമസിലൊക്കെയാണുള്ളത് അപ്പോൾ ഈ പിറ്റ്യൂട്ടറിയിലൊക്കെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതും ഹൈപ്പർ തൈറോയ്ഡസത്തിലേക്ക് നീങ്ങുന്നുണ്ട് ഇനി നമുക്കിതിലെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം ഫസ്റ്റ് ലക്ഷണം വെയിറ്റ് റിഡക്ഷൻ ആയിരിക്കും ഒരു കാരണം കൂടാതെ പെട്ടെന്ന് തന്നെ വണ്ണം കുറയുന്ന കുറയുന്നൊരവസ്ഥ അതുപോലെ തന്നെ ടാക്കി ഉണ്ടായിരിക്കും ടാക്കി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഹാർട്ട് ബീറ്റ് പെട്ടെന്ന് കൂടുക കൂടുന്നതും ഉണ്ടാവും ചിലവർക്ക് ഇറെഗുലറായിട്ടായിരിക്കും ഈ ഹാർട്ട് ബീറ്റ് കാണുന്നത് അതോടൊപ്പം തന്നെ വിശപ്പ് കൂടുതലായിരിക്കും ദാഹം കൂടുതലായിരിക്കും ഫ്രീക്വൻ്റ് ആയിട്ടുള്ള യൂറിനേഷൻ പിന്നെ കൈകളിലും വിരലുകളിലൊക്കെ ട്രമർ അതായത് ഉണ്ടായിരിക്കും ഉറക്കത്തിന് ഡിസ്റ്റർബൻസ് അതോടൊപ്പം തന്നെ ഹീറ്റ് ഇൻടോളറൻസ് അതായത് ചൂട് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയും അമിതമായിട്ടുള്ള സ്വെറ്റിങ്ങും കാണപ്പെടാറുണ്ട് കൂടാതെ കഴുത്തിൽ ചെറിയ തടിപ്പുകൾ വരിക കഴുത്ത് വീർത്തിരിക്കുന്നത് പോലെ അതോടൊപ്പം തന്നെ മെൻസുറേഷൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ അമിനോറിയ എന്ന് ഒരു കണ്ടീഷൻ വരിക അമിനോറിയ അല്ലെങ്കിൽ ആർത്തവത്തിൽ വരുന്ന ഒരു ക്രമക്കേട് ആർ ബ്ലീഡിങ് വളരെയധികം കുറവായിരിക്കും അല്ലെങ്കിൽ ഇല്ലാത്തൊരവസ്ഥ അതോടൊപ്പം തന്നെ ബവലിലെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൂസ് ബവലായിരിക്കും ഇവർക്ക് കൂടുതലായിട്ട് കാണുന്നത് ആയിട്ട് മോഷൻ പോവുക അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഇതിൽ വരുന്നുണ്ടായിരിക്കാം ഇനി സ്കിന്നും ഹെയറും എടുത്ത് നോക്കുകയാണെങ്കിൽ ഹെയർ ഭയങ്കര ബ്രിറ്റിലായിട്ടും തിന്നായിട്ടും ഇരിക്കുക അതായത് വളരെ നേർത്ത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോകുന്ന രീതിക്കുള്ള ഹെയർ ആയിരിക്കും ഉണ്ടായിരിക്കുക അതോടൊപ്പം തന്നെ സ്കിന്നിന് ഭയങ്കര തിന്നാവുക അതായത് ചർമ്മം ഭയങ്കര കട്ടി കുറഞ്ഞതായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയും ഈ ഹൈപ്പർ തൈറോയിഡസത്തിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് ഇനി എപ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം ഒരു കാരണം കൂടാതെ നമ്മൾ ക്ഷീണിക്കുക അതോടൊപ്പം തന്നെ വെയിറ്റ് കുറയുക ഹാർട്ട് ബീറ്റ് കൂടുന്നത് പോലെ തോന്നുക അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഇറഗുലർ ആയിട്ട് വരിക കഴുത്തിൽ ഈ സ്വെല്ലിംഗ് കാണുക അപ്പോഴൊക്കെ നമുക്ക് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കേണ്ടതാണ് ഇനി ഈ തൈറോയിഡ് രോഗം ചികിത്സിക്കാതെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ല കോംപ്ലിക്കേഷൻസിലോട്ട് എത്തും ആ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹാർട്ട് ഡിസീസിനൊക്കെ അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയറിനൊക്കെ ഇത് കാരണമാവും അപ്പം സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാവാം അതോടൊപ്പം തന്നെ ബ്രിറ്റിലായിരിക്കാം ബോണ് ബോണ് ബ്രിറ്റിലാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്റ്റിയോ പോറോസിസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനുണ്ട് അതായത് ബോൺസിൻ്റെ ഡെൻസിറ്റി കുറയുക ബോൺസിനകത്ത് കുറെ കുറെ സുഷിരങ്ങൾ പോലെ കാണപ്പെടുക അപ്പോൾ ബോൺസ് പെട്ടെന്ന് പെട്ടെന്നുള്ള ഫ്രാക്ചർ അല്ലെങ്കിൽ എന്താ പറയുക റിക്കറൻ്റ് ആയിട്ടുള്ള ഒരു ഫോളൊക്കെ വരാനുള്ള ചാൻസും കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട് അടുത്തതായിട്ട് അടുത്തതായിട്ടുണ്ടാവുന്നത് വിഷനിൽ വരുന്ന ലോസാണ് അതായത് കണ്ണിൻ്റെ കാഴ്ചേനയും അതുപോലെ കണ്ണിൽ ഇത് ഒരുപാട് ചേഞ്ചസ് വരുത്തുന്നുണ്ട് കണ്ണിലെ കണ്ണിന്റെ താഴെ മേളയൊക്കെ നമുക്ക് തടിച്ച് വീർത്ത് ഇൻഫ്ലെയിമ് ആയ പോലെ തോന്നും അതോടൊപ്പം തന്നെ റെഡ്നെസ് കാണപ്പെടാം ഡബിൾ വിഷൻ രണ്ടായിട്ട് കാണാം കാണുന്നത് തന്നെ അല്ലെങ്കിൽ വിഷനിൽ തന്നെ ഒരു ലോസ് ഉണ്ടാവാനുള്ള ചാൻസും അതോടൊപ്പം ലൈറ്റിൻ്റെ സെൻസിറ്റിവിറ്റി കുറയുക നമുക്ക് എന്താ പറയുക ഒരു വെളിച്ചത്തിലോട്ട് നോക്കുമ്പോൾ കണ്ണിനുണ്ടാകുന്ന ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ കൂടുക അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഇതിൽ കാണപ്പെടുന്നു ഈ ഹൈപ്പർ തൈറോയിഡിസം കൂടുതലായിട്ട് കണ്ടുവരുന്നത് സ്ത്രീകളിലാണ് അതിനുള്ള കാരണം ഒരുപാട് ഹോർമോണൽ ചേയ്ഞ്ചസ് വരുന്നത് സ്ത്രീകളിലാണ് പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ അതായത് പ്രഗ്നൻസി അല്ലെങ്കിൽ ആർത്തവ നിലയ്ക്കിയ മെനോപ്പോസ് ആ ടൈമിലൊക്കെ ഒരുപാട് ഹോർമോൺ ചേഞ്ചസ് വരുന്നുണ്ട് അപ്പോൾ ഈ ഹോർമോണിന്റെ ചേഞ്ചസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ട് വരുമ്പോൾ എന്തുണ്ടാവും അത് ഇമ്മ്യൂണിറ്റിനെ നല്ല രീതിക്ക് ബാധിക്കും അപ്പോഴും നമുക്ക് ഹൈപ്പർ തൈറോയിഡിസം അതായത് ഓട്ടോ ഇമ്മ്യൂൺ കോസസ് ഇതിൽ ഉള്ളത് കൊണ്ട് നമുക്കത് വരാനുള്ള ചാൻസും കൂടുതലാണ് ഇനി നമ്മൾ എന്തെല്ലാം ഭക്ഷണങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാമാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്ന് നോക്കാം കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം നല്ല ഫാറ്റുള്ള ഭക്ഷണങ്ങൾ അതായത് അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ് ട്രാൻസ് ട്രാൻസ്ഫാറ്റ് അല്ലെങ്കിൽ ചീത്ത കൊഴുപ്പുകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക ഇനി എങ്ങനെയാണ് നമ്മൾ തൈറോയിഡ് ഡിസീസ് തിരിച്ചറിയാമെന്നുള്ളത് അതായത് എങ്ങനെയാണ് ഇത് ഡയഗ്നോസ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഹിസ്റ്ററിയും എക്സാമിനേഷനും ഒരു ഡോക്ടറെ എടുക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും അതുപോലെ തന്നെ ഒഫ്താൽമിക് ആയിട്ടുള്ള എക്സാമിനേഷൻ കണ്ണിൻ്റെ എക്സാമിനേഷനിൽ കൂടിയും നമുക്കിത് തിരിച്ചറിയാൻ പറ്റും അല്ലെങ്കിൽ ഇതിലുണ്ടാവുന്ന ഒരു സിംറ്റം ആയിരുന്നു ടാക്കി കാഡിയ അതായത് ഹാർട്ട് ബീറ്റ് കൂടുന്നത് അപ്പോൾ ഇ എടുത്തിട്ട് അതിൽ ആർട്ടീരിയൽ ടാക്കി കടിയെ കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അത് തിരിച്ചറിയാൻ പറ്റും അതോടൊപ്പം തന്നെ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തിട്ടും നമുക്കിത് ഡയഗ്നോസ് ചെയ്യാവുന്നതാണ് ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം അതായത് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ എന്തെല്ലാം ആണെന്ന് നോക്കാം അപ്പോൾ കഴിക്കേണ്ട ഭക്ഷണത്തിൽ വരികയാണെങ്കിൽ ആന്റി ഓക്സിഡൻറ്റ്സ് ഉള്ള ഫുഡ് കഴിക്കാൻ നോക്കുക സിലിനിയം മഗ്നീഷ്യം അതുപോലെ വൈറ്റമിൻ ഡി കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും വളരെ അധികം നല്ലതായിരിക്കും അതായത് ഇപ്പോൾ സ ഒലിവ് ഓയില് സൺഫ്ലവറിൻ്റെ സീഡ് അങ്ങനെയുള്ള കാര്യങ്ങള് ചിയാ സീഡ്സ് ഇതൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് ലീഫി വെജിറ്റബിൾസ് കഴിക്കുന്നതും ഒരു പരിധി വരെ നല്ലതാണ് ഗുഡ് ഫാറ്റ് കഴിക്കുന്നതും നല്ലതാണ് ഗുഡ് ഫാറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് അതായത് നമ്മൾ ഈ സീഡ്സ് നട്ട്സ് പോലെയുള്ള സംഭവങ്ങളിൽ നിന്ന് എടുക്കുന്ന ഫാറ്റ് വളരെയധികം നല്ലതാണ് കൂടാതെ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം അതുപോലെ ഒലിവ് ഓയിൽ കഴിക്കാം മഷ്റൂം എടുക്കുന്നത് കുഴപ്പമില്ല ഹണി എടുക്കുന്നതും ഗ്രീൻ ടീ കുടിക്കുന്നതൊക്കെ ഒക്കെ വളരെയധികം നല്ലതാണ് ഇനി എന്തെല്ലാം ഭക്ഷണങ്ങളാണ് കഴിക്കാൻ പാടില്ലാത്തതെന്ന് നോക്കാം അയഡിൻ അടങ്ങിയ സോൾട്ട് പഞ്ചസാര അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും സ്വീറ്റനിങ് ഏജൻസ് കൂടാതെ പച്ചക്കറികളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ബ്രോക്കോളി കാബേജ് പോലെയുള്ള കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കേണ്ടതാണ് അതുപോലെ തന്നെ മദ്യപാനം പുകവലി പോലുള്ള കാര്യങ്ങൾ നമ്മൾ കുറയ്ക്കണം അല്ലെങ്കിൽ അതും പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ് കൂടാതെ സ്ട്രെസ് കുറയ്ക്കുന്നതും നല്ലതാണ് കഴുത്തിന് ഫ്ലെക്ഷൻ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ പോലുള്ള മൂവ്മെൻറ്റ്സ് കിട്ടുന്ന രീതിക്കുള്ള എക്സസൈസുകൾ അല്ലെങ്കിൽ യോഗകൾ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് മത്സ്യാസനം അല്ലെങ്കിൽ ഉഷ്ട്രാസനം സർവാംഗാസനം ഒക്കെ ഇതിൽ വളരെയധികം നല്ലതായി കാണുന്നു ഇനി ആയുർവേദത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതൊരു തീഷ്ണാഗ്നി അല്ലെങ്കിൽ അജ്ഞാഗ്നി പോലെയൊക്കെ ആയിട്ടാണ് നമ്മൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് അതായത് പിത്തെയും കപത്തെയും കുറയ്ക്കുന്ന രീതിക്കാണ് നമ്മുടെ ചികിത്സാക്രമങ്ങൾ പോകുന്നത് അതിന് വേണ്ടിയിട്ട് നമ്മൾ വിരേചനം അല്ലെങ്കിൽ ഘൃതപ്രയോഗങ്ങൾ മൂർദ്ധ തൈലത്തിൻ്റെ പ്രയോഗങ്ങളൊക്കെ ഇവിടെ എഫക്റ്റീവായിട്ട് കാണാറുണ്ട് ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം താങ്ക്